പരിശുദ്ധ കന്യകാമറിയവുമായി വിവാഹ നിശ്ചയം ചെയ്യുന്നത് മുതൽ ബാലനായ യേശുവിനെ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് കാണാതായ ശേഷം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ദേവാലയത്തിൽ നിന്ന് തിരികെ വീട്ടിൽ കൊണ്ടുവരുന്നത് വരെ വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്നു. മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഏറ്റവും അപകടം നിറഞ്ഞ കാലഘട്ടത്തിൽ ഇരുവരെയും സംരക്ഷിക്കുക എന്ന ശ്രമകരമായ ദൗത്യം വിശുദ്ധ യൗസേപ്പിതാവ് സ്തുത്യർഹമായ വിധത്തിൽ നിർവഹിച്ചു. നീതിമാൻ എന്ന ഒറ്റ വാക്കിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സകല ഗുണങ്ങളും ഉൾക്കൊള്ളുന്നു. പുതിയ നിയമത്തിലെ ആദ്യ വിശുദ്ധനും സഭാമക്കളിൽ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന നാമധേയത്തിൻ്റെ ഉടമയുമായ വിശുദ്ധ യൗസേപ്പിതാവ് കന്യകകൾക്ക് കാവൽക്കാരനും സംരക്ഷകനുമാണ്. മാർ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം തേടി ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിച്ചെടുത്ത ധാരാളം അനുഭവങ്ങൾ സഭാമക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. കന്യകകളുടെ പ്രാർത്ഥനാ ഫലമായി എന്നും നിലനിൽക്കുന്ന ഒരു അതിശയത്തിന് വിശുദ്ധ യൗസേപ്പിതാവ് കാരണഭൂതനായിട്ടുണ്ട്. അമേരിക്കയിലെ ന്യൂ മെക്സിക്കോയിൽ സാന്റഫെ പട്ടണത്തിലുള്ള ലൊറേറ്റോ ചാപ്പലിൽ നടന്ന അതിശയം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചെടുക്കാം എന്നുള്ളതിൻ്റെ കാണപ്പെട്ട തെളിവാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മനോഹരമായ ലൊറേറ്റോ ചാപ്പൽ പണി പൂർത്തിയായപ്പോൾ അവിടുത്തെ കന്യാസ്ത്രീകൾക്ക് മുകളിലത്തെ നിലയിലേക്ക് കയറുവാൻ ഗോവേണി ഇല്ലായിരുന്നു. കന്യകകളുടെ സംരക്ഷകനും തച്ചനുമായ മാർ യൗസേപ്പിതാവിനോട് 9 ദിവസം അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ 9-ാം ദിവസം ഒരു ആശാരി പണിയായുധങ്ങളുമായി വന്ന് ഗോവണിയുടെ പണി ഏറ്റെടുത്തു. താഴത്തെ നിലയിൽ നിന്ന് മുകളിലേക്ക് ചുറ്റിക്കയറാനുള്ള ഗോവണി അയാൾ തന്നെ പണി തീർത്ത് ഒരു പ്രതിഫലവും വാങ്ങാതെ സ്ഥലം വിടുകയും ചെയ്തു. ഈ ഗോവണിയുമായി ബന്ധപ്പെട്ട അതിശയകരവും അത്ഭുതാവഹവുമായ പല കാര്യങ്ങളും ഇന്നും യാതൊരു തെളിവുമില്ലാതെ അവശേഷിക്കുന്നു. ഒന്നാമതായി, ഇത്ര മഹത്തും മനോഹരവുമായ ഗോവണി ഒരാൾ തന്നെ പണി തീർത്തു എന്നുള്ളതാണ്. ഇത് പണിതത് ആര് എന്ന് ആർക്കും ഇന്നും അറിഞ്ഞുകൂടാ. അയാൾ ഇതിനുവേണ്ടി ഒരു പ്രതിഫലവും വാങ്ങിയില്ല. എന്തുകൊണ്ട്? രണ്ടാമതായി, താഴെ നിന്ന് മുകൾ വരെ ചുറ്റിക്കയറുന്ന ഈ ഗോവണി നടുവിലോ വശങ്ങളിലോ യാതൊരു താങ്ങുമില്ലാതെ തനിയെ നിൽക്കുന്നതും ശാസ്ത്രജ്ഞന്മാർക്കും എഞ്ചിനീയർമാർക്കും ആർക്കിടെക്റ്റുകൾക്കും ഉത്തരം കിട്ടാത്ത ഒരു സമസ്യയായി തുടരുന്നു. അടുത്തതായി, ആണിയോ പാരയോ ഉപയോഗിക്കാതെയാണ് ഇത്ര സങ്കീർണമായ ഈ ഗോവണി പണിതുയർത്തിയിട്ടുള്ളത്. നാലാമത്തെ അതിശയം, ഇത് പണിയാൻ ഉപയോഗിച്ച തടി ന്യൂ മെക്സിക്കോയിലോ സമീപ പ്രദേശങ്ങളിലോ ലഭ്യമല്ല എന്ന വസ്തുതയാണ്.
കന്യകകളുടെ ആശ്രയമായ വിശുദ്ധ യൗസേപ്പിതാവ് അവരുടെ പ്രാർത്ഥന കേട്ട് തച്ചനായതുകൊണ്ട് അവരുടെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി ഏറ്റവും സങ്കീർണവും അതിശയകരവും വിസ്മരണീയവുമായ ഈ ഗോവണി സദയം പണിത് നൽകിയെന്ന് തദ്ദേശവാസികൾ വിശ്വസിച്ചു പോരുന്നു. ഇതിന് ഉപോദ്ബലകമായ ഒരു വസ്തുത ഈ ഗോവണിക്ക് 33 ചവിട്ടുപടികൾ ഉണ്ട് എന്നുള്ളതാണ്. യേശുവിൻ്റെ അത്രയും പ്രായം. വർഷം തോറും 2.5 ലക്ഷം ആളുകൾ മനോഹരമായ ലൊറേറ്റോ ചാപ്പലും അതിശയകരമായ ഈ ഗോവണിയും സന്ദർശിച്ച് മടങ്ങുന്നു.